സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. സ്റ്റാർ മാജിക് പരിപാടിയിലൂടെയാണ് ശ്രീവിദ്യ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ശ്രീവിദ്യയുടെ സിനിമാ അരങ്ങേറ്റം ക്യാപ്റ്റൻസ് ഡയറി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഒരു കുട്ടനാടൻ വ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ് തുടങ്ങിയ ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. കാസർഗോഡുകാരിയായ ശ്രീവിദ്യ തന്റെ നിഷ്കളങ്കമായ സംസാരശൈലിയിലൂടെയാണ് പ്രേക്ഷക മനം കവരുന്നത്. മോഡലിംഗ് രംഗത്തും സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കിടാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. വർഷങ്ങളായുള്ള പ്രണയ സാഫല്യമായിരുന്നു ഇരുവരുടെയും വിവാഹം. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എത്തിപ്പെടാനുള്ള സൗകര്യത്തിനായി ചടങ്ങുകളെല്ലാം കൊച്ചിയിൽ വെച്ചായിരുന്നു നടത്തിയത്. സുരേഷ് ഗോപി അടക്കമുള്ള സിനിമ സീരിയൽ താരങ്ങൾ പങ്കെടുത്ത ഗംഭീര ചടങ്ങിന്റെ വീഡിയോകൾ വൈറലായിരുന്നു. എന്നാൽ ശ്രീവിദ്യയുടെ വിവാഹം ചെറിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ട ശേഷം തന്റെ യൂട്യൂബ് ചാനലിൽ 3000-ത്തോളം പേർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ശ്രീവിദ്യയും ഭർത്താവും ഇക്കാര്യം പറയുന്നത്. നമ്മുടെ കല്യാണ ദിവസം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായല്ലോ. അന്നൊരാൾ എനിക്ക് പേഴ്സണലായി മെസ്സേജ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. സേവ് the date പ്രാങ്കാണ് കല്യാണത്തിന് കിട്ടിയതെന്നാണ് ശ്രീവിദ്യ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ലിറ്ററലി പ്രാങ്ക് തന്നെയായിരുന്നു. സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ട ശേഷം ശ്രീവിദ്യയുടെ ചാനൽ 3000-ത്തോളം ആളുകൾ അൺസബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് നടി പറഞ്ഞത്. അവളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലിരുന്ന് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണിത്. അവളുടെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ശ്രീവിദ്യ അങ്ങനെയൊരു ഫോട്ടോ ഇട്ട് കണ്ടു. അതുകൊണ്ട് ഇനി ഞാൻ ശ്രീവിദ്യയെ യൂട്യൂബിൽ ഫോളോ ചെയ്യില്ലെന്ന തീരുമാനത്തിലേക്ക് ആളുകൾ എത്തിയെന്നാണ് രാഹുൽ പറഞ്ഞത്. അൺസബ്സ്ക്രൈബ് ചെയ്ത് ആളുകൾ പോയതിൽ തനിക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ശ്രീവിദ്യ പറഞ്ഞു. എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല. കാരണം ആ ഒരു ബാരിയർ എന്നെങ്കിലും പൊട്ടിക്കേണ്ടി വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. നാളെ എനിക്കൊരു സിനിമ ചെയ്യേണ്ടി വന്നാലും ഇതേ സാധനമാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾ വന്ന് മോളെ അങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. കാരണം അവർ സ്നേഹം കൊണ്ട് പറയുകയാണ്, അല്ലാതെ അറ്റാക്ക് ചെയ്യുകയല്ല. എനിക്കൊരു സൈബർ അറ്റാക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്.